18-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ മാതൃസഭയ്ക്കും മലയാള നാടിനും ധാർമ്മിക നേതൃത്വവും അഭിമാനവും പകർന്ന വീരനായകനാണ് പാറേമ്മാക്കൽ ഗവർണദോർ. മധ്യ തിരുവിതാംകൂറിൽ കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽപ്പെട്ട കടനാട് ഗ്രാമത്തിൽ ക്രിസ്തുഅബ്ദം 1736 സെപ്റ്റംബർ 10-ന് പാറേമാക്കൽ ഇട്ടിച്ചാണ്ടി അന്ന ദമ്പതിമാരുടെ 7 മക്കളിൽ നാലാമനായി പാറേമാക്കൽ ഗവർണദോർ ഭൂജാതനായി. 12-ാമത്തെ വയസ്സിൽ വിദ്യാഭ്യാസം ആരംഭിച്ചു. മീനച്ചിൽ ശങ്കരൻ കർത്താവിൽ നിന്ന് 3 വർഷം സംസ്കൃതവും കാനാട്ട് ഐപ്പുകത്തനാരിൽ നിന്ന് 3 വർഷം സുറിയാനിയും പഠിച്ചു. 18-ാമത്തെ വയസ്സിൽ അന്ന് പ്രസിദ്ധമായിരുന്ന ആലങ്ങാട്ട് സെമിനാരിയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിച്ചു. അവിടെ വെച്ച് പോർച്ചുഗീസും ലത്തീനും പഠിച്ചു. ദൈവശാസ്ത്രവും സന്മാർഗവും പഠിച്ചു. 1761 വൈദിക പട്ടം സ്വീകരിച്ചു. അതിനുശേഷം വിവിധ ഇടവകളിൽ സേവനമനുഷ്ഠിച്ച അദ്ദേഹം 1778 കടനാട്ടിൽ വികാരിയായിരിക്കുമ്പോഴാണ് കരിയാറ്റിൽ ഔസേപ്പ് മൽപ്പാനുമൊത്ത് റോമായാത്രയ്ക്ക് പുറപ്പെടുന്നത്. 8 വർഷം കഴിഞ്ഞ് 1786 കരിയാറ്റിൽ മെത്രാപ്പോലീത്തയോടൊപ്പം ഗോവയിൽ തിരിച്ചെത്തി. ഗോവയിൽ വെച്ചുള്ള മാർ കരിയാറ്റിലിൻ്റെ ആകസ്മിക മരണത്തെ തുടർന്ന് തോമാ കത്തനാർ മലങ്കരയിലെ സുറിയാനി കത്തോലിക്കരുടെ ഗവർണദോർ അഥവാ അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായി. അങ്കമാലി ആസ്ഥാനമാക്കി അദ്ദേഹം സഭാഭരണം ആരംഭിച്ചു. എങ്കിലും ടിപ്പുവിൻ്റെ ആക്രമണത്തെ തുടർന്ന് വൈക്കത്തിനടുത്തുള്ള വടയാർ എന്ന സ്ഥലത്തേക്ക് ആസ്ഥാനം മാറ്റി സ്ഥാപിച്ചു. 13 വർഷം അദ്ദേഹം മലങ്കരയിലെ നസ്രാണി സഭയ്ക്ക് ധീര നേതൃത്വം നൽകി. ഒടുവിൽ രോഗബാധിതനായതിനെ തുടർന്ന് തൻ്റെ അവസാനത്തെ 3 വർഷം പൂർവ്വ ഇടവകയായ രാമപുരത്ത് താമസിച്ചാണ് സഭാഭരണം നിർവഹിച്ചത്. 1799 മാർച്ച് 20-ന് പാറേമാക്കൽ തോമ ഗവർണദോർ ദിവംഗതനായി. സഭ ഐക്യത്തിന് വേണ്ടിയുള്ള റോം ലിസ്ബൺ യാത്രയെ നോക്കാം. പാദ്രുവാദോ പ്രൊപ്പഗാന്ത ഭരണത്തിന് കീഴിൽ വിഘടിച്ചു നിന്ന പുത്തൻകൂർ വിഭാഗത്തിൻ്റെ പേരിൽ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ന്യായമായ അവകാശങ്ങൾ പോലും അവഗണിക്കപ്പെട്ട സമയത്താണ് പ്രശ്നപരിഹാരത്തിനായി ഫാദർ ജോസഫ് കരിയാറ്റിലും ഫാദർ തോമസ് പാറേമാക്കലും ചേർന്ന് സഭാകേന്ദ്രങ്ങളായ റോമിലേക്കും ലിസ്ബണിലേക്കും യാത്ര പോകുന്നത്. നസ്രാണി സമുദായത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന വിദേശാധിപത്യ മനോഭാവത്തിൽ നിന്ന് മോചനം നേടാനും കത്തോലിക്കാ സഭയ്ക്ക് പുനരൈക്യപ്പെടാനുമായി പുത്തൻകൂർ വിഭാഗത്തിൽപ്പെട്ട ആറാം മാർത്തോമാ മെത്രാൻ എഴുതി നൽകിയ വിശ്വാസ സത്യം സ്വീകരിച്ച് അദ്ദേഹത്തെ മാതൃസഭയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു ഈ യാത്രയുടെ മുഖ്യ ലക്ഷ്യം. നിശ്ചയദാർഢ്യത്തോടെയുള്ള ക്ലേശപൂർണമായ യാത്രയ്ക്ക് അവരെ പ്രേരിപ്പിച്ചത് സഭാസ്നേഹമാണ്, സഭയുടെ ഐക്യവും നല്ല ഭാവിയും. അതിന് സഹായകമായത് മാർത്തോമാ ആറാമൻ്റെ പുനരൈക്യവുമാണ്. അവരുടെ ആവശ്യങ്ങൾ അവർ രാജ്ഞിക്ക് സമർപ്പിച്ച നിവേദനത്തിൽ കാണാം. അവർ റോമിൽ സമർപ്പിച്ച ഒരു കത്തിൽ നാം വായിക്കുന്നു: റോമാ പട്ടണത്തിൻ്റെ പ്രൗഢി കാണാനല്ല ഞങ്ങൾ വന്നത്, പിന്നെയോ പരിശുദ്ധ പിതാവിൻ്റെ പാദാന്തികത്തിൽ മാർത്തോമാ ആറാമൻ്റെ വിശ്വാസ പ്രഖ്യാപനം സമർപ്പിക്കാനാണ്. അവരുടെ ഉദ്ദേശശുദ്ധിയും ലക്ഷ്യവും കാണിക്കുന്ന ഒരു സംഭവമാണ് പ്രൊപ്പഗാന്തയിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ട് അവർ കർദിനാൾ പോഷ്കിയുടെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞത്: നിങ്ങൾക്കാർക്കും കരിയാറ്റിയെ അറിയില്ല, എന്നാൽ എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും അറിവും അനുസരണയും സത്സ്വഭാവവും സത്യസന്ധതയുമല്ല. അദ്ദേഹം തൻ്റെ സുഹൃത്തുമൊത്ത് വളരെ ദൂരെയുള്ള രാജ്യത്തു നിന്ന് ഏറെ ക്ലേശങ്ങൾ സഹിച്ച് ഇവിടെ എത്തിയത് സത്യമായ ലക്ഷ്യത്തോടു കൂടിയാണെന്നതിൽ എനിക്ക് സംശയമില്ല. വർത്തമാന പുസ്തകത്തെ നോക്കാം. കരിയാറ്റിൽ ജോസഫ് മൽപ്പാനും പാറേമാക്കൽ തോമാ കത്തനാരും ഒരുമിച്ച് 1778 മുതൽ 1786 വരെ 8 വർഷക്കാലം നടത്തിയ റോമ ലിസ്ബൺ യാത്രയുടെ വിവരണമാണ് വർത്തമാന പുസ്തകം. malayalam ത്തിലെന്നല്ല, ഭാരതീയ ഭാഷകളിൽ തന്നെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥമാണിത്. 1785 വിരചിതമായ വർത്തമാന പുസ്തകം ഏഷ്യ, ആഫ്രിക്ക, തെക്കേ അമേരിക്ക, യൂറോപ്പ് എന്നീ ഭൂഖണ്ഡങ്ങളിലെ അക്കാലത്തെ സ്ഥിതിഗതികൾ വളരെ തന്മയത്വത്തോടുകൂടി പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് മഹാസമുദ്രം, മെഡിറ്ററേനിയൻ കടൽ എന്നീ സമുദ്രങ്ങളിലൂടെ പായ്ക്കപ്പലുകളിൽ കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് നടത്തിയ മാസങ്ങളോളം ദീർഘിക്കുന്ന സംഘർഷപൂർണമായ യാത്രയുടെ അനുഭവ സാക്ഷ്യങ്ങൾ അതിലുണ്ട്. പല വിദേശികളും ഇന്ത്യയെക്കുറിച്ച് ഇതിനു മുമ്പ് എഴുതിയിട്ടുണ്ട് എങ്കിലും ഭാരതത്തിന് വെളിയിൽ 4 ഭൂഖണ്ഡങ്ങളും 3 മഹാസമുദ്രങ്ങളും ചുറ്റി സഞ്ചരിച്ച് അവയെക്കുറിച്ച് സഞ്ചാരവൃത്താന്തം രചിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് പാറേമാക്കൽ ഗോവർണ്ണദോർ. വിദേശ ഭാഷകൾ ഉൾപ്പെടെ പല ഭാഷകൾ നന്നായി അറിയാവുന്ന ഭാഷാ പണ്ഡിതൻ കൂടിയായിരുന്നു ഗോവർണ്ണദോർ അച്ഛൻ. ഈ ഗ്രന്ഥത്തിൽ പാണ്ഡിത്യം പ്രകടിപ്പിക്കാനല്ല അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. സ്വജനങ്ങൾ വായിച്ചറിയണമെന്ന ചിന്തയാണ് അദ്ദേഹത്തെ നയിച്ചിരുന്നത്. 18-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ നിലവിലിരുന്ന സംസാര ഭാഷയാണ് ഈ കൃതിയിൽ നാം കാണുന്നത്. സാഹിത്യപരമായും ചരിത്രപരമായും മതപരമായും ഇത്രയേറെ മൂല്യസമ്പത്തുള്ള മറ്റൊരു പ്രാചീന കയ്യെഴുത്ത് രേഖ ഉണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും ഭാഷയുടെ അപരിചിത സ്വഭാവം ഈ കൃതിയുടെ പ്രചാരത്തിന് തടസ്സമായി നിൽക്കുന്നു. ബൈബിളും ദൈവശാസ്ത്രവും ചരിത്രവും ഒരേ ചരടിൽ ചേർത്ത് പിടിച്ചപ്പോഴാണ് അതിൽ നിന്ന് മേൽത്തരം സഭാവിജ്ഞാനീയം പുറത്തു കൊണ്ടുവരാൻ പാറേമാക്കലിന് കഴിഞ്ഞത്. കാലത്തിൻ്റെ മുദ്ര പതിഞ്ഞ കൃതിയാണ് വർത്തമാന പുസ്തകം. 250 വർഷം പിന്നിട്ടിട്ടും ഈ കൃതിയുടെ പ്രസക്തി അല്പം പോലും കുറഞ്ഞിട്ടില്ല. കേവലം ഒരു യാത്രാവിവരണ ഗ്രന്ഥമെന്നതിലുപരി ഇതിൻ്റെ സാമുദായിക പ്രസക്തി, സാഹിത്യമൂല്യം, ചരിത്രപരത എന്നിവയാണ് കാലം അടയാളപ്പെടുത്തിയത്. ഇന്ന് വർത്തമാന പുസ്തകത്തെ അവഗണിച്ച് ചരിത്ര പഠനമോ സാഹിത്യ പഠനമോ നടത്താനാകില്ല. ദേശീയതയും സമുദായബോധവും. ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് ദേശീയത തുളുമ്പുന്ന വികാരം വായനക്കാരിൽ ജനിപ്പിക്കാൻ ഇത്രയേറെ പര്യാപ്തമായൊരു സഞ്ചാരകൃതി വേറെയില്ല. തൻ്റെ ജനത്തെ ആത്മബോധമുള്ളവരാക്കി തീർക്കാനും അവർ ചുമന്നുകൊണ്ട് നടക്കുന്ന അടിമത്ത നുകത്തിൻ്റെ വലിപ്പം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഒരു വിമോചന സമരത്തിന് നേതൃത്വം നൽകുകയാണ് പാറേമാക്കൽ തോമാ കത്തനാർ ചെയ്തത്.
ഇത് വായിക്കുന്നവരുടെ ഹൃദയം സമുദായ സ്നേഹത്താൽ തുടിക്കും, ദേശസ്നേഹത്താൽ പുളകിതമാകും. ഞങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് യൂറോപ്പിലും പോയ വഴിയിലും പോർത്തുഗൽ രാജ്യത്തിലും റോമാ നഗരത്തിലും ശേഷമുള്ള എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് നേരിടേണ്ടി വന്ന സംഭവങ്ങളും ഉടയതമ്പുരാൻ്റെ പ്രത്യേകമുള്ള സഹായങ്ങളും ഈ പുസ്തകത്തിലെഴുതി നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരെ എല്ലാവരെയും അറിയിപ്പാൻ നിശ്ചയിക്കുകയും ചെയ്തു. യാത്രയുടെ ഉദ്ദേശം ഈ പുസ്തകത്തിൻ്റെ മുഖവുരയിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം വായിക്കുന്നത്, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരൊക്കെയും ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളും ഉടയതമ്പുരാൻ്റെ പ്രത്യേകമുള്ള സഹായങ്ങളും വായിച്ചറിഞ്ഞ് ഭാവിയിൽ നമ്മുടെ സമുദായത്തിൻ്റെ ഗുണത്തിനും ഐക്യത്തിനും ആവശ്യമായിട്ടുള്ളതൊക്കെയും ചെയ്യുവാനായി ഏകമനസ്സോടും മനോരമ്യതയോടും കൂടി നിശ്ചയദാർഢ്യം ചെയ്തു കൊള്ളണമെന്ന് തങ്ങളെല്ലാവരോടും വളരെ താല്പര്യപൂർവ്വം അപേക്ഷിക്കുകയും ആയത് നമ്മെ രാവും പകലും അനുദിനവും അനുഗ്രഹിക്കണമെന്ന് ഉടയതമ്പുരാനോട് നാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വർത്തമാന പുസ്തകം നാം കയ്യിലെടുക്കുമ്പോൾ ഇതിന് കാരണക്കാരായ ആ രണ്ട് വലിയ വ്യക്തിത്വങ്ങളുടെ, അതായത് കരിയാറ്റിലിൻ്റെയും പാറേമാക്കലിൻ്റെയും ത്യാഗപൂർണമായ ജീവിതങ്ങൾ നാം അനുസ്മരിക്കുകയാണ് ചെയ്തത്. ഈ അനുസ്മരണയാണ് നമുക്ക് അവരോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ആദരവ്.
Don't wanna hold back.